കേട്ടോ. പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലും കൂട്ടാക്കേനെ. ഷിയാസ് അൽഫേഡ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഗോപിക ഗോപിക എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ഷിയാസ്. എത്തിയ പറഞ്ഞു ഗോപു ഞാൻ നാളെ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട് ഗോപിക. ഷിയാസ് നിത്യ എന്ന് പറഞ്ഞ് സ്നേഹം നിത്യ നിത്യ എന്നായിരിക്കും സ്നേഹം കൊടുക്കുന്നുണ്ട്. നിത്യ എന്തോടി തേങ്ങാപ്പൂളോ? ഗോപിക ശ്രേയാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. അൽഫേഡ് നാളെ ഞാൻ ഓടും, നാളെ കഴിഞ്ഞ ജോബിന് കയറണമെന്ന് പറയുന്നുണ്ട്. ഓടുകയൊന്നും വേണ്ട കുഞ്ഞെ, ഇപ്പോഴൊന്നും ഓടണ്ട, അത്രയൊന്നും പെട്ടെന്ന് ഓടാനൊന്നും നോക്കരുത് കേട്ടോ. ശ്രേയാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഗോപിക നിത്യ ഓക്കേ എന്ന് പറയുന്നുണ്ട്. വന്നല്ലോ നമ്മുടെ അജയ് വന്നല്ലോ. ഡാ കള്ള MP മിണ്ടണ്ടാന്ന് പറയുന്നുണ്ട്. അല്പം ഓടേണ്ടി വരും, കയ്യിലിരിപ്പ് അങ്ങനെയാന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെയും പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സോൾ. ഞാനോന്ന് ചോദിക്കുന്നുണ്ട് അജയ്. പുതിയ കൂട്ടുകാർ അജയ് ഇടുക്കി കൂട്ടാക്കൂന്നായിരിക്കും. കയ്പ് മച്ചാനോ കൂട്ടാക്കാൻ അജയം കൂട്ടാക്കിയാലെല്ലാവരും കേട്ടോ. MB MB എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ നിത്യ. അൽഫു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അജയ് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അൽഫേഡ്. ഇന്നലെ പേടി ഇന്നലെ പാടിയോ അൽഫൂന്ന്? ഇല്ലല്ല, ഇന്നലെ പാടിയൊന്നുമില്ല. അജയ് അൽഫേഡ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മുടെ നിസാർ ബ്രോ ആയിരുന്നു പാടിയത്. ഇന്നലെ വന്നായിരുന്നോ? വന്നായിരുന്നു തോന്നില്ലയോ? അൽഫേഡ് ഇന്നലെ വന്നില്ല, ഇന്നലെ അവന് വയ്യായിരുന്നു. ആ ഉറങ്ങിപ്പോയി, ഭയങ്കര വേദനയായിരുന്നു, അതാ പറഞ്ഞത്. ഇന്നലെ ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വന്നില്ല ഇന്നലെ അവന്. ഫിസിയോതെറാപ്പി ഭയങ്കര വേദനയായിരുന്നു. ലൈക്ക് ചെയ്യൂ എല്ലാവരും കുഞ്ഞുങ്ങളെ, ലൈക്ക് തരൂ എല്ലാവരും, ഡബിൾ ടാപ്പ് അടിക്കൂ. 6 പേര് മേളിൽ ഇരിപ്പുണ്ട്, നിങ്ങളും താഴോട്ട് ഇറങ്ങി വരൂ, കമൻസ് ഇടൂ നിങ്ങൾ. അൽഫു നടുവിനിട്ടാണോ പെയിനെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പെന്ന് പറയുന്നുണ്ട് അൽഫു. അജയ് എന്ന് പറഞ്ഞാൽ 53 2 2 1 2 എനിക്കോ 100 വരെയെന്നോ? മനസ്സിലായില്ല എന്തുവാന്ന്.
53 ആയി. 21 ഇടി എനിക്ക് 100 പേരെയാണ്. എനിക്ക് മനസ്സിലായില്ല എന്തുവാന്ന്. അജയ് ലൈക്ക് ലൈക്ക് എന്ന് പറയുന്നു. ലൈക്ക് തരൂ കുഞ്ഞുങ്ങളെ, എല്ലാവരും ലൈക്ക് തരൂ. നിത്യ കാലൊന്ന് ഓടിക്കുന്നോ, നല്ല രസമാണെന്ന് നിത്യ പ്രഭാഷണം എന്ന് പറയുന്നു. നിത്യ എവിടെ പോയി? അവളെ കണ്ടില്ലല്ലോ. ഇപ്പൊ വരാ. ആ വന്നല്ലോ വനമാല. ഹലോ ഗിയോറിയസ് എന്ന് പറയുന്നുണ്ട്. എവിടെ പോയായിരുന്നു അതിന്റെ ഇടയ്ക്ക്? അൽഫു കുരുപ്പേ കരിനാ കാണുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്ന വന്നല്ലോ. രാജി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് അന്ന, എന്തൊക്കെയുണ്ടടാ വിശേഷം? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്ന. കഴിച്ചു കഴിച്ചു. അവളല്ല അവനെന്ന് പറയുന്നുണ്ട്. ചേച്ചി ഞാനാണ് രണ്ടാമത്തെ ലൈക്ക് അടിച്ച്, അപ്പോ ഇന്ന് 100 രണ്ടാമത്തെ ലൈക്ക് അടിച്ച് അപ്പം 100എന്നോ? എപ്പം രണ്ടാമത്തെ ലൈക്ക് അടിച്ചു? നേരത്തെ വന്നപ്പോഴോ? ചേച്ചി ഞാനാണ് രണ്ടാമത്തെ ലൈക്ക് അടിച്ച്, അപ്പോ ഇന്ന് 100. 100 ലൈക്ക് ആവുമെന്നാണോ പറയുന്നേ? നേരത്തെ വന്നപ്പോൾ രണ്ടാമത്തെ അടിച്ചെന്നാന്നോ? അതാ എനിക്ക് മനസ്സിലായത്. എന്തോ മുമ്പേ പറഞ്ഞതെന്ന് എനിക്കങ്ങോട്ട് പിടി കിട്ടിയില്ല. ലൈക്ക് 55 പറയുന്നു. എനിക്കൊന്ന് രണ്ടാമത്തെ ലൈക്ക് അടിച്ച് അന്നേരം ഇന്ന് 100 ആവുമെന്നാണോ പറഞ്ഞതിന്റെ ഉദ്ദേശം? അച്ഛാ, ഓ മനസ്സിലായി. നോ, ഞാൻ നാക്ക് പഠിക്കാറുണ്ടെന്ന് അൽഫേഡ് പറയുന്നു. അന്ന ഹായ് welcome എന്ന് പറയുന്നുണ്ട്. വിശേഷമൊന്നുമില്ല എന്ന് അന്നക്കുട്ടി പറയുന്നുണ്ട്. റെയിൻബോ ഗോപിക നാളെ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. റെയിൻബോ അന്ന അജയ് ഹായ് എന്ന് പറയുന്നുണ്ട്. അജയ് അന്നാസ് എന്ന് വിളിക്കുന്നുണ്ട്. അൽഫു വടിച്ചാൽ മാത്രം പോരാ, അലക്കി.